ബഹ്റുൽ ഉലൂമിന് ഇഷ്ടപ്പെട്ട കാര്യം മാത്രമായിരിക്കണം അഹ്സനികളായ നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അഹ്സനിയുടെ കാര്യം ഞങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്ത ദുഃഖത്തിലാണ്. ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഇഷ്ടപ്പെടാത്ത മാർഗത്തിലൂടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഉലമാക്കളെല്ലാം ആക്ഷേപിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളുണ്ടായിപ്പോയി. അയാൾ തന്നെ രാവിലെ ഒരു പ്രസംഗം ചെയ്തിട്ട് വൈകുന്നേരം അതിനെ തിരുത്തി ഗണ്ണിച്ചതും നമ്മൾ കേട്ടതാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. ഉസ്താദിൻ്റെ ഈ ഒരു വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മൾ ഉസ്താദ് ആളുടെ പേര് പറയാത്തത് കൊണ്ട് തന്നെ നമ്മളും പറയുന്നില്ല. ബാക്കി കൂടി കേൾക്കാം.
രാവിലത്തെ പ്രസംഗത്തെ വൈകുന്നേരം ആയപ്പോൾ ഗണ്ണിച്ചു. പിന്നെ ഗണ്ണിച്ചിട്ട് പിന്നെ എവിടെ നിൽക്കാതെ ഇരുന്നത് അള്ളാഹു ആലം. അത് റയീസുൽ ഉലമന്റെ റിള ഇല്ലാത്തത് കൊണ്ട് ബഹ്റുൽ ഉലൂമിന് റിള ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണം. റയീസുൽ ഉലമന്റെ റിള ഉണ്ടായാൽ മാത്രമേ ബഹ്റുൽ ഉലൂമ് എൻ്റെ റിള ഉണ്ടാവുള്ളൂ. ഇവിടുത്തെ ഉസ്താദ്മാരുടെ റിള ഉണ്ടായാൽ മാത്രമാണ് ബഹ്റുൽ ഉലൂമിന് റിള ഉണ്ടാകുക. അപ്പോൾ ബഹ്റുൽ ഉലൂമും ഉസ്താദ്മാരെല്ലാവരുടെയും റിള ഉണ്ടായാൽ അള്ളാഹു തആല റളിയല്ലാഹു അൻഹും, അള്ളാഹു അവർക്ക് പൊരുത്തപ്പെടും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും.
മാഷാ അല്ലാഹ്, ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എ പി ഉസ്താദിൻ്റെ നാവിൽ നിന്ന് വരെ ഇദ്ദേഹത്തെ പറ്റി പറയാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ പണ്ഡിതന്മാരുടെ പൊരുത്തക്കേടാണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തിന് ഒരു സ്ഥലത്തും നിലനിൽപ്പില്ലാത്തത്. ഇപ്പോൾ എ പി ഉസ്താദിൻ്റെ നാവിൽ നിന്ന് വരെ ഇദ്ദേഹത്തെ പറ്റി പരാമർശിച്ചു. പടച്ചോൻ കാക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.